വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും മുകളിൽ തുറന്ന ട്രസ് വർക്ക് ചെയ്ത ഭാഗത്തിന് കെട്ടിട നികുതി ബാധകമല്ലെന്നും നികുതി ഈടാക്കരുതെന്നും ഹൈക്കോടതി. അതേസമയം ഈ സ്ഥലം അടച്ചുകെട്ടി ആൾത്താമസത്തിനോ വാണിജ്യ ആവശ്യത്തിനോ ഉപയോഗിച്ചാൽ ട്രസ് വർക്കിന് താഴെയുള്ള ഭാഗം കൂടി നികുതി നിർണയത്തിന് കണക്കാക്കാൻ കഴിയുമെന്ന് കോടതി വ്യക്തമാക്കി. തുടർച്ചയായ മഴയും വേനൽക്കാലത്തെ കൊടും ചൂടും ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് കെട്ടിടത്തെ സംരക്ഷിക്കാനാണ് ടെറസിന് മുകളിൽ ട്രസ് വർക്ക് ചെയ്യുന്നത്. ഈ ഭാഗം തുണി ഉണക്കാൻ ഉപയോഗിച്ചാൽ നികുതി ബാധകമാകില്ലെന്ന് ജിയോമോൻ കേസിൽ പറഞ്ഞിട്ടുള്ളതും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ടെറസിൽ ട്രസ് വർക്ക് ചെയ്തതിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപ അധിക നികുതി ചുമത്തിയതിനെതിരെ ചേർത്തല സ്വദേശികളായ സേവ്യർ, ജോസ് എന്നിവർ നൽകിയ ഹർജി അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ വിധി. രണ്ടായിരത്തി പതിനഞ്ചിൽ പൂർത്തിയായ വാണിജ്യ കെട്ടിടത്തിന് രണ്ടായിരത്തി പതിനാറിൽ അനുമതി വാങ്ങിയാണ് ഷീറ്റ് കൊണ്ട് ട്രസ് വർക്ക് ചെയ്തത്. പാരപ്പറ്റുള്ള ഭാഗം ഭാഗികമായി അടച്ചു കെട്ടിയിരിക്കുകയാണെന്നും ട്രസ് ഇട്ടിടത്ത് സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് ചേർത്തല തഹസിൽദാർ നികുതി ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭാഗികമായി ചുറ്റും മറച്ചിട്ടുണ്ടെന്നാണ് നികുതി നിർണയ ഉത്തരവിൽ പറയുന്നത്. അതേസമയം ടെറസിന്റെ ഭാഗമായ പാരപ്പറ്റാണ് തഹസിൽദാർ ഉദ്ദേശിക്കുന്നതെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. പാരപ്പറ്റ് അഥവാ ടെറസ് റെയിലിംഗ് പണിയുന്നത് സുരക്ഷയെ കരുതിയാണെന്നും ബിൽഡിംഗ് ചട്ടപ്രകാരം ഇത് നിർബന്ധമാണെന്നും ട്രസിന് താഴെ സാധനങ്ങൾ സൂക്ഷിച്ചത് കെട്ടിടത്തിന്റെ വിനിയോഗമായി കണക്കാക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി.